യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം: യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഞാൻ ആ വാക്യം ഒന്നും കൂടെ വായിക്കാം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. നോക്കുക, ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കരുത്. സത്യത്തിൽ അത് മനുഷ്യനോടുള്ള വിരോധം കൊണ്ടല്ല. കാരണം നമ്മൾക്ക് കൂട്ടായ്മ മനുഷ്യരാണ്, നമ്മളൊക്കെ മനുഷ്യരാണ്. തീർച്ചയായിട്ടും മനുഷ്യ മനുഷ്യരോടുള്ള ബന്ധങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വേണം. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ബന്ധമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. ബൈബിളോ ദൈവമോ ഒരിക്കലും മാനുഷിക ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ പറയാറില്ല. ഇവിടെ പറയുന്നത് ആശ്രയിക്കരുതെന്നാണ്. ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു പിന്തുണയോ തേടുക എന്നുള്ള അർത്ഥത്തിലല്ല. ആശ്രയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒന്നിൽ, ഒരു പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ പൂർണ്ണമായിട്ടും മനസ്സ് കൊടുത്ത് അവിടെ നിന്ന് എനിക്ക് ഒരു സമാധാനം, സന്തോഷം ലഭിക്കും, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എന്ന നിലയിൽ കൊടുക്കുന്ന ഒന്നിനെ പറ്റിയാണ് നമ്മൾ ആശ്രയമെന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യനോട് ദൈവം എക്കാലത്തും എല്ലാ കാലത്തും പറയുന്നത് ആശ്രയം എല്ലായ്പ്പോഴും ദൈവത്തിൽ മാത്രമായിരിക്കണം, മനുഷ്യനെ ആശ്രയിക്കരുതെന്നാണ് പറയുന്നത്. എന്താ കാര്യം? നമ്മൾ ആശ്രയിച്ചാൽ, മനുഷ്യനിൽ ആശ്രയിച്ചാൽ നമ്മൾ ലജ്ജിച്ചു പോകും. മനുഷ്യൻ നമ്മളെ സഹായിക്കും. പലപ്പോഴും പല സാഹചര്യങ്ങളിലും മനുഷ്യരാണ് നമുക്ക് നമ്മളെ സഹായിക്കുന്നത്. ദൈവം നേരിട്ട് വന്നല്ല നമ്മുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റൊൻപത് ശതമാനം കാര്യങ്ങളിൽ ഒരു ശതമാനം ഞാൻ വിട്ടുകൊടുക്കുന്നതിൻ്റെ കാരണം അപൂർവമായി ചിലർക്ക് ചില ദൈവിക അനുഭവങ്ങൾ ആ നിലയിൽ ദൈവം നേരിട്ട് വന്ന് അവർക്ക് വേണ്ടി ചെയ്തതുപോലെയുള്ള സാക്ഷ്യങ്ങളുണ്ട്. ഞാൻ അവയെ നിഷേധിക്കുന്നില്ല.
എന്നാൽ ഓർക്കണം, മനുഷ്യൻ നമ്മെ സഹായിക്കുന്നത് പോലും ദൈവത്തിന്റെ കരുണയാലാണ്. ഒരു മനുഷ്യന്റെ ഹൃദയം നമുക്ക് അനുകൂലമായിട്ട് തിരിയുന്നത് ദൈവം തിരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ വിചാരിക്കും നമ്മളോടുള്ള ദയ കൊണ്ടാണ്, നമ്മളോടുള്ള അവരുടെ പ്രീതി കൊണ്ടാണ്, അല്ലെങ്കിൽ നാം അവർക്ക് വേണ്ടി ചെയ്ത ചില കാര്യങ്ങൾ ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ നമ്മളിൽ എന്തൊക്കെയോ ഗുണം ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ സദൃശവാക്യം ഇരുപത്തൊന്നിൻ്റെ ഒന്നിൽ ദൈവത്തിന്റെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെ അവൻ അതിനെ തിരിക്കുന്നു. എൻ്റെ അർത്ഥം ഇതായുള്ളൂ, എൻ്റെ ആത്മീയ അർത്ഥം ഇതാണ്. അധികാരി, രാജാവ് അല്ലെങ്കിൽ ഉയർന്നയാൾ, അല്ലെങ്കിൽ സഹായിപ്പാൻ കഴിവുള്ള വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയം ദൈവത്തിന്റെ കയ്യിലായിരിക്കുന്നത്. ആ വ്യക്തിയുടെ ഹൃദയം എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യന്റെയും ഹൃദയം ദൈവത്തിന്റെ കയ്യിലായിരിക്കുന്നത്. ദുഷ്ടന്റെ ആയാലും നല്ലവന്റെ ആയാലും എല്ലാവരുടെയും ഹൃദയം. അതിനെ ദൈവം എന്നാ ചെയ്യുന്നേ? തനിക്കിഷ്ടമുള്ള ഇടത്തേക്ക് അതിനെ തിരിക്കും. അപ്പോൾ ഒരാളുടെ ഹൃദയം എനിക്ക് അനുകൂലമായിട്ട് വരണമെങ്കിൽ, ഒരു വ്യക്തി എന്നെ സഹായിക്കണമെങ്കിൽ എൻ്റെ ദൈവമാണ് തീരുമാനിക്കുന്നത്. ആ വ്യക്തി അത് അറിയുന്നില്ല. ആ വ്യക്തിക്ക് തോന്നുന്നുണ്ടായിരിക്കാം താനാണത് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നെ കേൾക്കുന്ന ഓരോ ദൈവ പൈതലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവമാണ് ജീവിതങ്ങളെ നമുക്ക് നേരെ തിരിക്കുന്നത്, നമുക്ക് അനുകൂലമായി തിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതാ, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ചെയ്തതാ, അല്ലെങ്കിൽ എം എൽ എ ചെയ്തതാ, അല്ലെങ്കിൽ നാട്ടിലെ ഒരു പ്രമാണി ചെയ്തതാ, അല്ലെങ്കിൽ പള്ളിയിലെ, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന സഭയിലെ ആ പാസ്റ്റർ അല്ലെങ്കിൽ ആ പുരോഹിതൻ നമുക്ക് അനുകൂലമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു, അങ്ങനെ അദ്ദേഹം പലരോട് പറഞ്ഞ് നമ്മളെ സഹായിച്ചതാണ്. ശരിയാണ്, അവരൊക്കെയാണ് അതിൻ്റെ മുഖാന്തരങ്ങളായിട്ട് വന്നത്. പക്ഷെ അടിസ്ഥാനപരമായി ദൈവമാണത് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മനുഷ്യനിൽ ആശ്രയിക്കരുത്. മനുഷ്യനെ സ്നേഹിക്കണം, മനുഷ്യനെ ബഹുമാനിക്കണം. മനുഷ്യൻ നമുക്ക് വേണ്ടി ചെയ്ത നന്മകൾക്ക് പകരമായോ അല്ലെങ്കിൽ അതിനനുസരിച്ചോ ഉള്ള നിലയിൽ ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറമായി അവരോട് നാം നന്ദിയുള്ളവരായിരിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അവർക്ക് പകരം ചെയ്യുവാനും നമുക്ക് സാധിക്കണം. അതൊക്കെ വേണം. പക്ഷെ ആശ്രയം എല്ലായ്പ്പോഴും ദൈവത്തിലായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ സഹായിക്കും എന്ന് വാക്ക് തന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വലിയ പ്രശ്നത്തിൽ കുറച്ച് നാളത്തേക്ക് കുറച്ച് പൈസ കടം തന്നു എന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ വെറുതെ തന്നു എന്ന് വെച്ചോളൂ. നിങ്ങൾ ആ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം, നിങ്ങളത് തീരുമാനിക്കരുത്, അയാൾ എന്നെ സഹായിക്കും. ചിലപ്പോൾ ആ പറയുന്ന ദിവസം, പറഞ്ഞ ദിവസം അയാൾക്ക് സഹായിക്കാൻ പറ്റാതെ വന്നേക്കാം. ഒരുപക്ഷെ അയാൾ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല. ചിലപ്പോൾ ഒരു അപകടം മൂലം അയാൾക്കത് സാധിക്കാതെ വന്നെന്ന് വന്നേക്കാം. ചിലപ്പോൾ അയാളുടെ മനസ്സ് മാറിയെന്ന് വന്നേക്കാം. ചിലപ്പോൾ അയാൾ ഉദ്ദേശിച്ചിടത്തുനിന്ന് പണം കിട്ടാതെ നിന്നു എന്ന് വന്നേക്കാം. അപ്പോഴൊക്കെ നമുക്ക് അവരോട് ദേഷ്യം തോന്നും. അടിസ്ഥാനപരമായ കാര്യം ഇതാ, നമ്മൾ ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കാവൂ. കാരണം ഒരിക്കലും മാറ്റമില്ലാത്തവൻ ദൈവമാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോവുകയുമില്ല എന്ന് യെശയ്യാ പ്രവചനം അമ്പത്തിനാലിന്റെ പത്തിൽ ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നു. അക്കാര്യം തന്നെയാണ് യിരെമ്യാ പ്രവചനത്തിൽ ഞാൻ വായിച്ച ഈ പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ദൈവം നമ്മളോട് വ്യക്തമായി പറയുന്നത്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. നമ്മൾ പുറമേ നമ്മൾ ദൈവം മക്കളായിട്ട് തന്നെ ഭക്തരായിട്ടായിരിക്കും ഇരിക്കുന്നേ, നാം പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിൽ ദൈവത്തിലല്ല ആശ്രയം. ആ മനുഷ്യൻ എന്നെ സഹായിക്കും, ഇന്നാൾ എനിക്ക് വാക്ക് പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് എന്നെ സഹായിക്കും, അല്ലെങ്കിൽ ബാങ്ക് മാനേജർ എനിക്ക് ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തിരിക്കും. ഓക്കെ, അവർ അവരൊക്കെ നല്ല മനുഷ്യരാ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ആശ്രയം അവരിൽ കൊടുക്കരുത്, ആ ബാങ്കിൽ കൊടുക്കരുത്, ആ മനുഷ്യനിൽ കൊടുക്കരുത്, ആ സംഘടനയിൽ കൊടുക്കരുത്. ദൈവത്തിലായിരിക്കണം ആശ്രയം. അവർ അവരാണ് ചെയ്യുന്നത്. മുമ്പേ പറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, ആ സംഘടനയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ബാങ്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ വ്യക്തിയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനമുണ്ടല്ലോ, അവരായിരിക്കും ചെയ്യുന്നേ. അവരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം, അവരെ നമ്മൾ സ്നേഹിക്കണം. പക്ഷെ ആശ്രയം വെക്കരുത്, ഒന്നിലും ആശ്രയം വെക്കരുത് ദൈവത്തിലല്ലാതെ. ശരീരത്തിൽ, ശരീരബലത്തിൽ ആശ്രയം വെക്കരുത്. കാരണം ഈ രാത്രിയിലൊക്കെ മൂളി പറക്കുന്ന കൊതുകുണ്ടല്ലോ, ആ ഒരു കൊതുക് മതി നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയാൻ, അല്ലേ? ഡെങ്കിപ്പനി പോലെയൊക്കെയുള്ള പനികൾ വന്നിട്ട് അല്ലേ, കൗണ്ടൊക്കെ താന്നു എത്ര ആളുകൾ ലോകം വിട്ടുപോയി അല്ലേ? ആരാ കൊന്നേ? ആ ചെറിയ കൊതുക് അല്ലേ? സത്യത്തിൽ അതല്ലേ? അതുപോലെ തന്നെ നിപ്പ പോലുള്ള മാരക വൈറസുകൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ അല്ലെ, വൈറസ് മൂലമുള്ള രോഗങ്ങൾ, എന്തെല്ലാം അനർത്ഥങ്ങൾ. നമ്മൾ റോഡിൽ നടക്കുമ്പോൾ ഒരാൾ ഉറങ്ങിപ്പോയി, വണ്ടി നേരെ നമ്മുടെ നേരെ വന്നു, നമുക്കെന്ത് ഉറപ്പാ? നമ്മൾ നമ്മൾ നേരെ പോയതല്ലേ, നമുക്ക് യാതൊരു കുഴപ്പമില്ല, നടന്നു പോയതല്ലേ. എതിരെ പോയ വണ്ടിക്ക് അല്ലെ എതിരെ വന്ന വണ്ടിക്ക് നേരെ റോഡ് കിടന്നിട്ട് നമ്മൾ നടക്കുന്നതോട് വരേണ്ട കാര്യമില്ല, ഒരു കാര്യമില്ല. അതുപോലെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരം, മസിൽസ് അല്ലേ, ഒരു നിമിഷം മതി. കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി, അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തനിക്ക് ഗുരുതരമായ ഒരു രോഗം വന്ന് ആണ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത് കണ്ടു. അയാൾക്കൊരു കുഴപ്പമില്ലായിരുന്നാണ്. അയാൾക്ക് എന്തെങ്കിലും അസുഖമൊന്നും ഞാൻ അറിഞ്ഞിട്ടുമില്ല, കാരണം സ്ഥിരമായിട്ട് കോണ്ടാക്ട് ഇല്ല, ഫേസ്ബുക്ക് വഴി കണ്ടെന്ന പരിചയമുള്ളൂ. പക്ഷേ അയാൾക്ക് വലിയൊരു പ്രയാസം വന്നു ഇപ്പോഴാണ് അറിയുന്നേ. ദൈവം അയാളോട് കരുണ ചെയ്തു, അയാൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. പക്ഷെ ചിലരൊന്നും മടങ്ങി വരുന്നില്ല. എപ്പോഴാണ് ബി പി കൂടുന്നതെന്നും എപ്പോഴാ നമ്മുടെ ഞരമ്പുകൾ പൊട്ടിപ്പോകുന്നതെന്നും നമുക്കറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് ആരോഗ്യത്തിൽ പ്രശംസിക്കാൻ പറ്റുമോ? ഇല്ല.
മക്കളിൽ പ്രശംസിക്കാൻ പറ്റുമോ? എത്രയോ കുടുംബങ്ങൾ, മാതാപിതാക്കൾ മക്കളെ വളർത്തി വലുതാക്കി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരിലൂടെ നല്ലൊരു ഭാവി അല്ലെങ്കിൽ നല്ലൊരു ജീവിതം അല്ലെങ്കിൽ കഷ്ടതകൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് വിചാരിച്ചവരുടെ എത്രയോ കണക്കൂട്ടൽ തെറ്റിപ്പോയി. എല്ലാ മക്കളും അങ്ങനെ ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞേ, പക്ഷെ തെറ്റിപ്പോയില്ലേ? ഗൾഫിലും വിദേശത്തുമൊക്കെ പോയാൽ ധാരാളം പണം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എത്രയോ ആളുകൾ ഗൾഫിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നു, വീട്ടിലേക്ക് പൈസ കൊടുക്കാൻ കഴിയാതെ, പെട്ടെന്ന് ടെർമിനേഷൻ ലെറ്റർ കിട്ടി ജീവിതത്തിലെടുത്ത ലോണുകളൊന്നും തിരിച്ചടയ്ക്കാൻ കഴിയാതെ വലിയ കടബാധ്യതയിലായി ചിലർ ആത്മഹത്യയിൽ പോലും അഭയം തേടുന്നു, അല്ലേ? യു കെ അടക്കമുള്ള കാനഡ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കുടിയേറുന്നതായിട്ടുള്ള ആളുകളെ പറ്റി നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നു, അവിടെയൊക്കെ പോയ ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ഒരു വർഷം ജോലി ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടു വർഷം ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കോടികൾ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ തൊഴിൽരഹിതരായിട്ട് കറങ്ങുന്നത് നമ്മൾ കാണുന്നില്ലേ? എല്ലാവരും അങ്ങനെയല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ആരോഗ്യത്തിലോ വിദ്യാഭ്യാസത്തിലോ മക്കളിലോ പണത്തിലോ ഒന്നും നമുക്ക് ആശ്രയിക്കാനില്ല. ഇപ്പോ ഞാൻ അപകടകരമായി കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. എല്ലാവരും ബാങ്കിൽ കൊണ്ടുപോയി പണം ഇടും, പലയിടത്തും ബാങ്കിലൊക്കെ പണം ഇടും. അത് വേണം, ന്യായമായുള്ള നേരായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണമൊക്കെ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോ പഴയതുപോലെ പാസ്ബുക്കിലൊന്നും ആരും പതിപ്പിക്കാറില്ല, എല്ലാം മൊബൈലിൽ കാണാം അല്ലേ? പതിപ്പിച്ചാൽ എന്നാ. പക്ഷേ പണ്ടൊക്കെ ബാങ്കുകളിലൊക്കെ പൈസ ഒക്കെ ഇടുമ്പോൾ അതിന് വലിയ വലിയ ലെഡ്ജർ ബുക്കുകൾ, വലിയ ബുക്കുകളൊക്കെ എടുത്ത് അതിൽ അവിടുത്തെ സ്റ്റാഫ് ഇരുന്ന് എഴുതുകയൊക്കെ ചെയ്യും അല്ലേ? നമ്മൾ സാധാരണ ബാങ്കുകളിലും അല്ലാത്ത ബാങ്കുകളിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം ഡിജിറ്റലാണ്. ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, കോടികൾ ലക്ഷങ്ങളിലൊക്കെ ബാങ്കിൽ നിക്ഷേപമുള്ള ആളുകൾ ഒരു സൈബർ അറ്റാക്ക്, ഒരു വൈറസ് സോഫ്റ്റ്വെയറിലൊക്കെ എത്തിയ ഒരു ദിവസം ബാങ്കുകാർ പറയില്ലേ ലോകമാകമാനം, അങ്ങനെ സംഭവിക്കാറില്ലേ? ലോകമാകമാനം പെട്ടെന്ന് ഫേസ്ബുക്ക് നിശ്ചലമാകുന്നു, ഇന്റർനെറ്റ് നിശ്ചലമാകുന്നു, സംഭവിച്ചിട്ടില്ലേ? അതുപോലൊന്ന് സംഭവിച്ചൂടെ? സംഭവിക്കാം, സംഭവിക്കാം. മനുഷ്യർ വല്ലാത്ത തകർച്ചകളിലേക്ക് നേരിടുന്നതിനെ പറ്റിയൊക്കെ ബൈബിളിൽ പ്രത്യേകിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ ഇട്ട പൈസയെല്ലാം നിമിഷം കൊണ്ട് ആവിയായി പോവില്ലേ? നമ്മൾ രാവിലെ ചെന്ന് അല്ലെങ്കിൽ കണക്കെടുത്ത് നോക്കുമ്പോൾ സീറോ അല്ലെങ്കിൽ എറർ എന്നൊക്കെ കാണിക്കില്ല എന്നൊന്നും പറയാൻ പറ്റുമോ? വേറെ തെളിവെന്താ ഉള്ളേ? അഥവാ തെളിവ് കാണിച്ചാൽ എവിടെയാ ഉള്ളേ? കാണിക്കാൻ എന്താ ഉള്ളേ? എല്ലാം ഒരു സിസ്റ്റത്തിലല്ലേ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തമ്മിൽ തമ്മിൽ കോണ്ടാക്ട്. മറ്റേത് ഒരു ബാങ്കിലിട്ടാൽ മറ്റൊരു ബാങ്ക് അറിയത്തില്ല. ഇതിപ്പോ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയിരിക്കുക. അതൊക്കെ നല്ലതാണ്, അതിൻ്റെയൊക്കെ പോസിറ്റീവ്സ് നമ്മൾ പറയുന്നത്. പക്ഷെ നെഗറ്റീവുകൾ നമ്മൾ ചിന്തിച്ചാൽ നമുക്കാർക്കും ഉറങ്ങാൻ പറ്റൂല, പ്രത്യേകിച്ച് പണം ഇട്ടിട്ടുള്ളവർക്ക്. അപ്പൊ പണത്തിൽ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ?
ഏറ്റവും വലിയ തെളിവല്ലേ ആ രണ്ടായിരത്തി പതിനാറ് അല്ലേ, പതിനാറിലല്ലേ നവംബർ എട്ടിനോ കണ്ട് പെട്ടെന്ന് നോട്ടുകളുടെ വിലയില്ലാതായി പോയപ്പോൾ അല്ലേ, എത്ര ആളുകൾ എത്ര ആളുകൾ ഞാൻ പലരെ പറ്റി കേട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ നേരായ മാർഗത്തിൽ സമ്പാദിച്ചിട്ടില്ലാത്തവർ, നേരായ മാർഗത്തിൽ സമ്പാദിക്കാ സമ്പാദിക്കാതെ ചാക്കുകളിലും ഒക്കെ ആയിട്ട് വീടുകളിൽ സൂക്ഷിച്ച ആളുകൾ, അവർക്കത് പുതുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവർക്കത് പിന്നെ നേരായ മാർഗത്തിൽ കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്ത് അത് പിന്നെ നല്ല നോട്ടാക്കി മാറ്റാൻ പറ്റിയില്ല. രണ്ടായിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും ഒക്കെ നോട്ടുകൾ ഒത്തിരി പേര് കത്തിച്ചു കളഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്. യഥാർത്ഥമായ അനുഭവം പോലെ പലരുടെയും അനുഭവങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? പുറത്ത് കാണിക്കാൻ പറ്റും? പുറത്ത് കാണിച്ചാൽ ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ പണത്തിൽ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? നേരായ പണം ഉണ്ടായിട്ട് തന്നെ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ കുറച്ച് ദിവസം ഒന്ന് കിടന്നു നോക്കിയേ, ലക്ഷങ്ങൾ കയ്യിലിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോ ഈ ലോകത്തിൽ കാണുന്ന ഒന്നിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണിനുറപ്പുണ്ടോ? വയനാട്ടിലൊക്കെ നമ്മൾ എത്രയോ മനോഹരമായ സൗധങ്ങൾ അല്ലേ, ചെറിയ വീടുകൾ പോയി, പക്ഷെ അതിന് അതുപോലെ തന്നെ വലിയ വലിയ സൗധങ്ങൾ, വലിയ വലിയ അടച്ചുറപ്പുള്ള കെട്ടിടങ്ങൾ അല്ലേ, ലക്ഷക്കണക്കിന് രൂപയൊക്കെ വെള്ളത്തിൽ ഒഴുകി അങ്ങ് പോവുമായിരുന്നു. എത്രയോ ലക്ഷങ്ങൾ കോടികൾ വില വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ കടലിലോട്ട് പോയി. വളരെ കുറച്ചല്ല തിരിച്ചു കിട്ടിയുള്ളൂ. ഇതെവിടാ സംഭവിച്ചുകൂടാത്തെ? ചവിട്ടി നിൽക്കുന്ന മണ്ണിനുറപ്പില്ല. ഇനി പോട്ട് നമ്മൾ സയൻസ് മനസ്സിലാക്കിയ അനുസരിച്ച് നമ്മൾ ഈ ഗ്രഹം, നമ്മുടെ ഈ ഈ ഭൂമി ഈ ശൂന്യാകാശത്ത് നിന്ന് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ? അതുപോലെ തന്നെ പല ഗ്രഹങ്ങളില്ലേ ഏതോ ഒരു അജ്ഞാത ശക്തി. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ പറ്റാതെ വരുമ്പോൾ അവർക്കൊന്നും പറയാനില്ല. പക്ഷെ നമ്മളത് ദൈവം എന്ന് വിളിക്കുന്നു. ദൈവമാണ് ആ ആ ശക്തി നമ്മൾ വിളിക്കുന്നു. ആ ശക്തിയുടെ പ്രത്യേക നിലയിലുള്ള ഒരു പരിപാലനത്തിലാണ് ഈ ഗ്രഹങ്ങളും എല്ലാം ഇങ്ങനെ നക്ഷത്രങ്ങളെല്ലാം മണ്ഡലങ്ങളെല്ലാം അങ്ങനെ ആയിരിക്കുന്നത്. പക്ഷെ എവിടെങ്കിലും ഒരു ചലനം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചലനം ഉണ്ടായ, തമ്മിലൊരു കൂട്ടിയിടി ഉണ്ടായ എല്ലാം കത്തിയങ്ങ് പോകും. ഈ ഭൂമിക്ക് ഒരിക്കലും അങ്ങനെ സംഭവിക്കും. ഭൂമി തീക്കായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പത്രോസിന്റെ ലേഖനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നുണ്ട്. നമ്മൾ ചില ദിവസങ്ങൾ വാർത്ത വരത്തില്ല, വലിയൊരു കൂറ്റൻ ഗ്രഹം അല്ലെങ്കിൽ കൂറ്റൻ നക്ഷത്രം അല്ലെങ്കിൽ ധൂമകേതു അല്ലെങ്കിൽ അതുപോലെയുള്ള ഉൽക്ക ഭൂമിക്ക് നേരെ വരുന്നു. നമ്മളതൊക്കെ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ പണ്ട് ശ്രദ്ധിക്കാതിരുന്ന പലതും പിന്നീട് ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളായി മാറി. ജപ്പാനിലെ സുനാമികളെ കുറിച്ച് അല്ലേ, രാക്ഷസ തിരമാലകളൊക്കെ പണ്ട് കൊച്ചുനാളുകൾ സ്കൂളിൽ ചെറുതായിട്ട് കേട്ടിട്ടുള്ളൂ. പക്ഷേ രണ്ടായിരത്തി നാലിൽ ഡിസംബർ ഇരുപത്തി ആറിന് കൊല്ലത്തും കേരളത്തിൽ പലയിടത്തും ആലപ്പുഴയിലും ഒക്കെ അത് രാക്ഷസ രൂപമായി മാറി. കരുനാഗപ്പള്ളി അടക്കമുള്ള അനേക ഇടങ്ങളിൽ ലോകമാകമാനം ശ്രീലങ്ക അടക്കമുള്ള രാജ്യങ്ങളെ വല്ലാതെ ബാധിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ലോകത്തുനിന്ന് യാത്ര ചെയ്ത് മാറിപ്പോയി, അല്ലെങ്കിൽ അവരെ വേർപെട്ടു പോയി. അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ രണ്ടു വർഷത്തോളം നമ്മളെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമെന്ന്? അങ്ങനെ ഒരു ചിന്ത നമ്മുടെ വേർപെട്ടു പോയ നമ്മുടെ മുൻഗാമികൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മളതിലൂടെ കടന്നുപോയില്ലേ? അപ്പൊ ഒന്നിനും ഒരു നിശ്ചയമില്ലാത്തൊരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ ജഡികമായിരിക്കുന്നതിലല്ല നമ്മൾ നമ്മൾ ആശ്രയം വെക്കണ്ടേ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടു. നമ്മുടെ ഹൃദയത്തിൽ ദൈവം നമ്മൾ മറ്റൊന്നും ചോദിക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിനകത്ത്, നമ്മുടെ മനസ്സിനകത്ത് എല്ലായ്പ്പോഴും ദൈവഭയം നിറഞ്ഞു നിൽക്കട്ടെ, എല്ലായ്പ്പോഴും. ഞാൻ ഇത്തിരി മുമ്പ് ഒരു സഹോദരി എന്നെ വിളിച്ചു. ഞാൻ അവരെ അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലൂടെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരിങ്ങനെ വിളിച്ച് സഹായമൊക്കെ ചോദിച്ച് അങ്ങനെ പരിചയപ്പെട്ടതാണ്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവരെ സഹായിച്ചു. അപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് എൻ്റെ പൈസ ഉണ്ടെന്നൊക്കെയുള്ള നിലയിൽ ചിലർ എന്നെ വിളിക്കും. ഒക്കെ ഞാൻ ചെയ്യും. ചിലരോട് ഞാൻ പറയും, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഏതെങ്കിലും ഒരു വഴി എനിക്ക് വന്നാൽ ഞാൻ തരാം. അപ്പോൾ ചിലപ്പോൾ ആ ദിവസം എനിക്ക് എന്തെങ്കിലും പൈസ ലഭിക്കും. ചിലരൊക്കെ തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഫലം ഫലമായിട്ടോ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയുടെ ഫലമായിട്ടോ ഒക്കെ കിട്ടുന്നതാവും, പല നിലയിലാവും. അങ്ങനെ അങ്ങനെയൊന്നും വരുമാനമൊന്നുമുള്ള മനുഷ്യനല്ല ഞാൻ. പക്ഷെ ദൈവം എന്നെ നടത്തും. നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ ദൈവം നടത്തും, നാളിതുവരെ നടത്തും. ചിലപ്പോഴൊക്കെ വല്ലാത്ത മനോഭാരത്തിലും നിന്ദയിലും ഞാൻ അകപ്പെട്ടു പോകാറുണ്ട്, ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടു പോകാറുണ്ട്. ചിലപ്പോഴൊക്കെ ഏലിയാവിനെ പോലെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ജീവിതമെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതം. പക്ഷെ ദൈവം എല്ലായിടത്തും നടത്തും. അപ്പൊ അവർ എന്നെ വിളിച്ചിട്ട് ചിലപ്പോഴൊക്കെ പൈസ ചോദിക്കും. ഞാനിപ്പോൾ അങ്ങനെ പറയും. അങ്ങനെ ഒരാളല്ല, പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും. അപ്പം ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും പൈസ തരാനുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പം നിലവിലില്ല, ഒരു രക്ഷയില്ല. കാരണം പലയിടത്തും അടവുകൾ കടവും ഒക്കെ വന്നപ്പോൾ നമുക്ക് പറ്റില്ല. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞില്ല, പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പ്രതീക്ഷയോട് കാത്തിരിക്കുക, ഏതെങ്കിലും വഴികൾ ദൈവം തുറക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുക, എനിക്ക് എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ നമ്പർ എനിക്കറിയാം, ഞാൻ പൈസ ഇട്ട് തരാം. അങ്ങനെ പലരോടും ഞാൻ പറയാറുണ്ട്, അയക്കാറുമുണ്ട്.
പക്ഷേ ദൈവം തരുന്നതിനപ്പുറത്ത് ചെയ്യാൻ എനിക്ക് കഴിയാതെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാരണം, നമ്മുടെ ഹൃദയത്തിനകത്ത് എപ്പോഴും ദൈവചിന്ത ഉണ്ടാവണം. പണം ശാശ്വതമല്ല, ആരോഗ്യം ശാശ്വതമല്ല. നമുക്ക് ലഭിക്കുന്നതൊക്കെ നമുക്ക് മാത്രമായിട്ട് തിന്നാനുള്ളതല്ല, മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. ഞാൻ ഈ പറയുന്നതൊക്കെ ഞാനിപ്പോൾ എൻ്റെ മുറിയിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ലൈവിൽ ഞാൻ പറയുകയാണ്. പക്ഷെ ഇതെല്ലാം ഞാൻ പറയുമ്പോൾ എൻ്റെ മുമ്പിൽ കാണികളൊന്നുമില്ല. ഞാൻ ഈ ഫേസ്ബുക്കിൽ പറയുന്ന ശൈലിയിലല്ല ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ, ഒരു സഭയിൽ ശുശ്രൂഷിക്കുമ്പോൾ, ഒരു വീട്ടിൽ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇവിടെ എനിക്കാരും കാണാനില്ല. പക്ഷേ മഹാദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഈ വചനങ്ങൾ പറയുന്നത്. നാളെ ആണ്, അടുത്ത ദിവസം അത് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ കാണുന്നത്. അതുകൊണ്ട് ദൈവം തന്നെ എന്നെ വിധിക്കട്ടെ. മിടുക്കനെന്ന നിലയിൽ പറയുകയല്ല, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവചിന്തയാൽ നിറയപ്പെടണം. ഹൃദയം കൊണ്ട് നമ്മൾ ഒരിക്കലും ദൈവത്തെ ഉപേക്ഷിക്കരുത്. ദൈവത്തെ ദൈവത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതിനൊക്കെ ഉപരി ദൈവത്തെ വിട്ടുകളയരുത്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടയായിത്തീരരുത്. എല്ലായ്പ്പോഴും ദൈവഭയം. എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ എൻ്റെ സാമർഥ്യമോ ഒന്നുമല്ല. ഞാനൊരു ശപിക്കപ്പെട്ടവനാകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ എനിക്ക് വസ്തു ഉണ്ടായിരിക്കാം, വീടുണ്ടായിരിക്കാം, ജോലി ഉണ്ടായിരിക്കാം, അതേ ബിസിനസ് ഉണ്ടായിരിക്കാം, വരുമാന മാർഗങ്ങൾ പലതും ഉണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ ഹൃദയം എല്ലായ്പ്പോഴും ദൈവാശ്രയത്തിൽ. ദൈവം തന്നാലേ മുഴുക്കൂ, ദൈവം തന്നാലേ ഉണ്ടാവൂ, ദൈവം തന്നാലേ എനിക്ക് തിരിച്ചു കിട്ടൂ, എനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്നുള്ളതാണെന്നുള്ള ബോധത്തോടു കൂടെ ജീവിക്കുവാൻ നമുക്കെല്ലായ്പ്പോഴും ഇടയായിത്തീരണം. ഞാൻ ആ വാക്യം ഒന്നുകൂടി വായിക്കട്ടെ. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. മരുഭൂമിയിലെ ചൂരച്ചെടി എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാണ്ട് ആ മരുഭൂമിയിൽ കാണുന്ന കുറ്റിച്ചെടികളിലെ പോലെ ഒരു ചെടിയാണ് ചൂരച്ചെടി എന്ന് ഞാൻ മനസ്സിലാക്കും. ആർക്കും ഒരു ഗുണവും അതുകൊണ്ടുണ്ടാവുന്നില്ല. അതിനും എന്തെങ്കിലും ഗുണമുണ്ടോ? അതെന്തിനാ വളരുന്നതെന്ന് അതിന് തന്നെ അറിയില്ല. ഏലിയാവ് അങ്ങനെ ഒരു ചൂരച്ചെടി കീഴിൽ പോയി കിടന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അത്ര തണലൊക്കെ കൊടുക്കാൻ അതിന് കഴിയുമായിരിക്കാം. അതിനപ്പുറം അതെന്തിനാണ് ആ മരുഭൂമി നിൽക്കുന്നതെന്ന്, അല്ലെ മരുഭൂമി മനുഷ്യരൊന്നുമുള്ള സ്ഥലമല്ല. സാധാരണഗതിയിൽ അങ്ങനെ ആരും അവിടെ അതുവഴി പോകുന്നില്ല. പിന്നെ എന്തിനാ ചൂരച്ചെടി അവിടെ ഉണ്ടായിരിക്കുന്നതാണ്? ആരും പോകാത്ത ചുമ്മാ ഒരു തണൽ കൊടുക്കാനാണെങ്കിൽ പോലും എന്തിനാണ് അത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ആരും പോകുന്നില്ല, പിന്നെന്തിനാ? ഇനി അതല്ല, മരുഭൂമി കൂടി തളർന്ന് വീഴുമ്പോൾ ഒരു തണലാവട്ടെ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയുള്ള തണൽ തന്നെ കിട്ടൂ, ഒരാൾക്ക് കൊടുക്കാൻ കഴിയൂ.
എന്ന് നോക്കുക. ദൈവം നല്ലൊരു ഉപമ പോലെ പറയുക ദൈവത്തിന്റെ വചനത്തിലൂടെ. അതെ, ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ടുമാറുന്ന മനുഷ്യൻ മരുഭൂമിയിലെ ചൂരച്ചെടിയെ പോലെയാണ് എന്ന് ദൈവത്തിന്റെ വചനം പറയും. എന്ന് തുടർന്ന് പറയുന്നു, നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഉവർ നിലത്തിലും പാർക്കും. നന്മ വരുമ്പോൾ അത് കാണാൻ കഴിയാതെ പോകുന്ന ആൾ. നോക്കുക, നിങ്ങൾ ദൈവത്തിൽ ആശ്രയം വെക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ നന്മ നിങ്ങൾ കാണുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ടുമാറുന്ന മനുഷ്യൻ നന്മകൾ വരുമ്പോൾ അതിനെ കാണാൻ കഴിയും. നിങ്ങൾ തിരിച്ചു പറയും, ഇല്ല അത് അങ്ങനെയല്ല, ദൈവത്തിൽ ആശ്രയം വെക്കാതെ ജീവിക്കുന്ന ആളുകൾ നന്മ കാണുന്നു, അനുഭവിക്കുന്നു, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഞാൻ തിരിച്ചൊന്ന് ചോദിച്ച് എൻ്റെ വാക്ക് അവസാനിപ്പിക്കും. നന്മയുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു, ശരിക്കും സമൃദ്ധിയുണ്ട് എന്ന് പറയുന്ന എത്ര ആളുകൾ അത് അനുഭവിക്കുന്നുണ്ട്? എത്ര ആളുകൾ രാത്രി സുഖകരമായി ഉറങ്ങുന്നുണ്ട്? എത്ര ആളുകൾ, അത്തരം ആളുകൾ ഭീതിയില്ലാതെ ജീവിക്കുന്നുണ്ട്? എല്ലായ്പ്പോഴും ഭീതിയുടെ നിഴലിൽ, എല്ലായ്പ്പോഴും സംശയത്തിന്റെ നിഴലിൽ, എല്ലായ്പ്പോഴും ആധിയുടെയും ആശങ്കയുടെ നിഴലിൽ, പുറമേ പുഞ്ചിരിയുടെ മുഖം മൂടിയിട്ടിട്ട് ഹൃദയത്തിനകത്ത് എല്ലായ്പ്പോഴും ദുഃഖവും മറ്റുള്ളവരെ കുറിച്ചുള്ള ആശങ്കകളും ആധിയും ജീവിതത്തിലൊരു സുരക്ഷിതത്വവും ഇല്ലാതെ കപടത കാണിക്കുന്നവരല്ലേ കൂടുതൽ പേരും. എത്ര സമൃദ്ധി ഉണ്ടെങ്കിലും അവർക്ക് അവരുടെ ഉള്ളിൽ എല്ലായ്പ്പോഴും ഭയത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഞാൻ തീർച്ചയായും വിചാരിക്കും ലൈവ് കട്ടായി പോയി. ധനവാന്മാരിൽ പലരും, എല്ലാവരും അല്ലായിരിക്കാം, അത്തരം ഭീതികളുടെ നിഴലിലൂടെയാണ് ജീവിക്കുന്നത്. അങ്ങനെയായിത്തീരുന്നത്. അടുത്തൊരു വാക്യം ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയും. ഏഴാം വാക്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ ഒരു അവസ്ഥയിൽ ധനമുണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, പക്ഷെ എൻ്റെ ആശ്രയം ദൈവത്തിലാണെങ്കിൽ, ദൈവം തന്നെയാണ് എൻ്റെ ആശ്രയം. എനിക്ക് ഉണ്ട്, പലതും ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. പക്ഷേ ഉണ്ടായാലും ഇല്ലെങ്കിലും എൻ്റെ ആശ്രയമെന്ന് പറയുന്നത് ദൈവത്തിലാണെങ്കിൽ ആ മനുഷ്യനാണ് യഥാർത്ഥ ഭാഗ്യവാൻ ദൈവത്തിന്റെ വചനം പറയും. യഹോവയിൽ ആശ്രയിക്കുകയും അതിൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം തന്നെയാണ് ആശ്രയം ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. അത് മറ്റുള്ളവരെ കേൾപ്പിക്കാൻ പറയുന്ന വ്യക്തി ആളല്ല, മറിച്ച് ഹൃദയത്തിനകത്ത് ആ ഒരു ഉറപ്പുള്ളവൻ, ആ മനുഷ്യനാണ് ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാണ്.
ആറിൻ്റെ തീരത്തുള്ള വൃക്ഷത്തിന് പ്രത്യേകിച്ച് വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. എല്ലായ്പ്പോഴും അതിൻ്റെ വേരുകൾ വെള്ളത്തിലേക്കാണ് നീങ്ങുന്നത്. അത്തരമൊരു ഭാഗ്യാവസ്ഥ. ഏത് പ്രതികൂലം വന്നാലും, എത്ര വലിയ ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷത്തിന് വലിയ ഉണക്കമിനെ പേടിക്കേണ്ടി വരുമോ? അതിൻ്റെ എത്ര വറ്റിയാലും ആറ്റിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ നനവുണ്ടാവുമല്ലോ. ഇതിൻ്റെ വേരുകൾ ആറ്റിലേക്കല്ലേ ഇറങ്ങിയിരിക്കുന്നത്, ആ ആ അതിൻ്റെ ആഴങ്ങളിലേക്കല്ലേ പോയിരിക്കണേ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടല്ലേ നിൽക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി അങ്ങനെയാ, ആറ്റരികത്ത് നട്ടിരിക്കുന്നത് പോലെ. അതെ, ആറ്റിലേക്ക് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെയാ. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. ഉഷ്ണമുണ്ട്, വേനൽക്കാലമുണ്ട്, കഠിനമായ വരൾച്ചയുള്ള കാലമുണ്ട്, അത് വരും. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി അവന് ഭയമുണ്ടാവില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും, ഉണങ്ങി കരിഞ്ഞു പോവില്ല. ഉണക്കലകൾ അവനും ഉണ്ടാവാം, പക്ഷേ ഓരോ ഉണക്കലയ്ക്കും ബദലായി നീണ്ട പച്ചിപ്പുകൾ അവൻ്റെ ജീവിതത്തിൽ ദൈവം നൽകും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അത്തരമൊരു ഭാഗ്യാവസ്ഥ, ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആ ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ സാക്ഷാൽ ദൈവം അവസരമൊരുക്കട്ടെ. യേശു കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു അവസരത്തിൽ അവസരത്തിൽ വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.